Kshetra Sannidhi.
നമസ്കാരം. പറക്കാട് ജുവൽസ് അവതരിപ്പിക്കുന്ന ക്ഷേത്രസന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. മുവാറ്റുപുഴ പുഴക്കരക്കാവ് ദേവീക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ മുവാറ്റുപുഴയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ദേവീക്ഷേത്രമാണ് പുഴക്കരക്കാവ് ദേവീക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ക്ഷേത്രം ഇവിടെ നിലകൊള്ളുന്നു. മുവാറ്റുപുഴ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും ഉദ്ദേശം 300 മീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചാലും കച്ചേരിത്താഴം ജംഗ്ഷനിൽ നിന്നും ഉദ്ദേശം 500 മീറ്റർ കാവമ്പടി റോഡിൽ കൂടി സഞ്ചരിച്ചാലും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുവാറ്റുപുഴ പുഴക്കരക്കാവ് ദേവീക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
പുഴക്കരക്കാവ് ദേവീക്ഷേത്രം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള അതിപുരാതനമായ ഒരു ദേവീക്ഷേത്രമാണ് പുഴക്കരക്കാവ് ദേവീക്ഷേത്രം. കോതയാറും കാളിയാറും തൊടുപുഴയാറും സംഗമിക്കുന്ന ത്രിവേണി സംഗമ ഭൂമിയായ മൂവാറ്റുപുഴയാറിൻ്റെ കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കരിങ്കല്ലിൽ നിർമ്മിച്ച മേൽക്കൂരയില്ലാത്ത പ്രധാന ശ്രീകോവിലിൽ പടിഞ്ഞാറ് ദർശനമായി മഹാദേവന്റെ മടിയിൽ തല ചായ്ച്ചു കിടക്കുന്ന സ്വയംഭുവായ പാർവതി ദേവിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ദേവി പ്രതിഷ്ഠയോട് ചേർന്ന് സ്വയംഭുവായ ഒരു ശിവലിംഗവും ഈ ശ്രീകോവിലിനകത്തുണ്ട്. കാലക്രമത്തിൽ ശിവലിംഗം മാഞ്ഞു പോവുകയും ദേവി പ്രതിഷ്ഠ വളർച്ച പ്രാപിക്കുകയും ചെയ്തു. ആയതിനാൽ ദേവിക്കൊപ്പം ഈ പുഴക്കരക്കാവിൽ മഹാദേവനെയും ആരാധിച്ചു വരുന്നു. ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിൻ്റെ തെക്ക് കിഴക്കേ മൂലയിലെ ചെറിയൊരു ശ്രീകോവിലിൽ ശാസ്താവിനെയും പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് തെക്ക് കിഴക്കേ മൂലയിൽ ചെറിയൊരു ശ്രീകോവിലിൽ ഗണപതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് വടക്ക് കിഴക്കേ മൂലയിൽ ചുറ്റുമതിലിനോട് ചേർന്ന് ഒരു തറയിൽ സർപ്പത്തിൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. ഇത്രയുമാണ് പുഴക്കരക്കാവിലെ ഉപപ്രതിഷ്ഠകൾ.
ക്ഷേത്രസന്നിധി.
ഈ പുഴയുടെ കരയിൽ വാണരുളുന്ന പാർവതീദേവിയായ പുഴക്കരക്കാവിലമ്മയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെക്കുറിച്ച് പഴമക്കാർ പറയുന്ന ഒരു ഐതിഹ്യ കഥയുണ്ട്. അതിങ്ങനെയാണ്. പുരാതന കാലത്ത് പുഴയോട് ചേർന്ന ഒരു കാടായിരുന്നു ഈ പ്രദേശം. അന്ന് ആ കാട്ടിലെ ആദിമവാസികളാൽ ആരാധിച്ചിരുന്ന ദേവിയായിരുന്നു പുഴക്കരക്കാവിലമ്മ. പിന്നീട് ആദിമവാസികൾക്ക് ഈ കാട്ടിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. അപ്പോഴേക്കും ഈ കാടിന് സമീപത്ത് മനുഷ്യവാസവും തുടങ്ങി. അങ്ങനെ ഒരു നാൾ ഈ കാട്ടിൽ നിന്നും പുല്ലരിയുന്നതിനായി വന്ന ഒരു മുസ്ലിം സ്ത്രീ അവരുടെ അരിവാളിന് മൂർച്ച കൂട്ടുന്നതിനായി ഒരു കല്ലിൽ രാഗിയപ്പോൾ ആ കല്ലിൽ നിന്നും രക്തമൊഴുകി. അത് കണ്ട് ഭയന്ന ആ സ്ത്രീ ഉറക്കെ നിലവിളിച്ചു. നിലവിളിയുടെ ഒച്ച കേട്ട് സമീപത്തുള്ള ആളുകൾ ഓടിയെത്തി. സംഭവം കണ്ട് ഭയന്ന അവർ സ്ഥലത്തിന്റെ ഉടമയായ തെങ്കോടത്ത് മനയിലെ നമ്പൂതിരിയെ വിവരം അറിയിച്ചു. നമ്പൂതിരി സ്ഥലത്തെത്തുകയും ഈ സംഭവത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിനായി ജ്യോതിഷ പ്രശ്നം വെച്ച് നോക്കുകയും ചെയ്തു. ജ്യോതിഷ പ്രശ്നം വെച്ച് നോക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ദേവീ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ നമ്പൂതിരി കരിങ്കൽ പാളികൾ കൊണ്ട് ശ്രീകോവിൽ നിർമ്മിച്ച് ദേവിയെ ദുർഗയായി ആരാധിച്ചു വരികയും ചെയ്തു. അങ്ങനെ ഈ പുഴയുടെ കരയിൽ സർവൈശ്വര്യദായിനിയും മംഗളവരദായിനിയും ശത്രു സംഹാരിണിയുമായി മൂന്ന് ദേവീഭാവങ്ങളിൽ ഈ പുഴക്കരക്കാവിലമ്മയായി ഇവിടെ കൊടികൊള്ളുകയും ചെയ്തു. മഞ്ഞും മഴയും വെയിലും കൊണ്ട് പ്രകൃതിയോട് ഇണങ്ങി വാണരുളുന്ന ദേവി രാവിലെ ഭുവനേശ്വരിയായും ഉച്ചയ്ക്ക് ദുർഗയായും വൈകിട്ട് ഭദ്രയായും മാറുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഈ മൂന്ന് ദേവീഭാവ സങ്കല്പത്തിനനുസരിച്ചാണ് ഈ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ നടത്തി വരുന്നത്. പുഴക്കരക്കാവിലമ്മയെ രാവിലെ എത്തി ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും കൈവരും എന്നാണ് വിശ്വാസം. വൈകിട്ട് ശ്രീഭദ്രയായി മാറുന്ന ഈ പുഴക്കരക്കാവിലമ്മയെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വരോഗ ദുരിതങ്ങളും മാറാവ്യാധികളും ശത്രുദോഷവും അകലും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും. അതുകൊണ്ട് തന്നെ ഈ പുഴക്കരക്കാവിലമ്മയെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതിനായി നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ കുണ്ടൂർ എന്നുള്ള ദേശത്തുനിന്ന് വരികയാണ്. ഞങ്ങളുടെ പരദേവതയാണ് പുഴക്കരക്കാവിലമ്മ. ഞങ്ങളെല്ലാ വർഷവും വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. സ്വയംഭൂ ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അത് മാത്രമല്ല, 2013 ഉണ്ടായ ഒരു നല്ല അതിശക്ത മഴയിലൊക്കെ ആ സമയത്ത് ഇവിടെ അമ്മയ്ക്ക് സ്വയംഭൂ പ്രകൃതി ആറാട്ട് വരെ നടത്തിയ ചിത്രങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. വളരെയധികം ശക്തിയുള്ള ഒരു ദേവിയാണ്. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷത്തേക്കുള്ളൊരു ഊർജവും ഐശ്വര്യവും എല്ലാം കിട്ടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
വളരെ ഐശ്വര്യമുള്ള കാവാണ്. നമ്മൾ എന്ത് കാര്യം സാധിച്ചാലും നമുക്ക് നടത്തി തന്നിട്ടുണ്ട്. ഒരു 20 വർഷത്തോളമായി ഞാൻ രാവിലെ വന്ന് 1.5-2 മണിക്കൂറോളം ഇവിടെ ഇരുന്നു. എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് മാനസികമായിട്ടും മൊത്തത്തിലൊരു പ്രശ്നങ്ങളുള്ളൊരു സമയമായിരുന്നു എന്ന് ആകെ അസ്വസ്ഥയായിരുന്നു. എന്നെ സംബന്ധിച്ച് ടൗണിലൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. ആ സ്ഥാപനം വന്ന് തുറക്കാനായിട്ടും ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു ദിവസം ഈ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം ഇറങ്ങി പോന്നു. ആകെ രക്ഷയില്ലല്ലോ, എന്താ ചെയ്യണേന്ന് ഓർത്തിരിക്കുമ്പോൾ ലെഫ്റ്റിലേക്ക് തിരിയേണ്ട എൻ്റെ സ്റ്റോപ്പിലേക്ക് തിരിയണേന് പകരം ഞാനറിയാതെ ഞാൻ റൈറ്റിലേക്ക് തിരിഞ്ഞു. റൈറ്റിലേക്ക് തിരിഞ്ഞ് കാവിൻ്റെ വഴി വന്നപ്പോൾ ഏതായാലും ഇവിടം വരെ വന്നില്ലേ, അമ്മയെ കണ്ട് തൊഴുതേക്കാന്ന് പറഞ്ഞു വിചാരിച്ചു. ഇവിടെ വന്നിരുന്ന് തൊഴുതു, ദീപാരാധന തൊഴുതു, 1 മണിക്കൂറോളം ഇരുന്നു. വളരെ മനസ്സിന് നല്ല ഇത് തോന്നി. പിറ്റേ ദിവസം അതേമാതിരി തന്നെ അന്ന് മുതൽ ആ 20 വർഷം മുമ്പ് മുതൽ ഇന്ന് വരെ മുടങ്ങാണ്ട് അമ്മയുടെ സന്നിധിയിൽ വന്നിരുന്ന് ദീപാരാധന തൊഴുത് പോകുമ്പോൾ എല്ലാത്തിനും അത് അന്ന് മുതൽ ഇന്ന് വരെ മനസ്സിന് എല്ലാം കൊണ്ടും ഒരു സുഖം കിട്ടിയിട്ടുണ്ട്. അതെൻ്റെ മക്കൾക്കും പകർന്നു കൊടുത്തിട്ടുണ്ട്, എൻ്റെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഐശ്വര്യങ്ങളും നിറഞ്ഞിട്ടുണ്ട്. അന്ന് മുതൽ ഈ സമയം വരെ എന്താണോ ഇനി പറഞ്ഞറിയിക്കാൻ എനിക്ക് എൻ്റെ അകത്തില്ല. എനിക്ക് നേരിട്ടുണ്ടായ അനുഭവമാണ്.
ഒരു മണിക്കൂറോ 2 മണിക്കൂറോളം ഇവിടെ വന്നിരുന്ന് പോയി ഡെയിലി ഒരു ദിവസം പോലും മുടങ്ങാതെ വന്നിരുന്ന് പോകണം. അതിനൊരു ഗുണം കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. അത് ജീവനുള്ളിടത്തോളം കാലം നമ്മൾ ഇവിടെ അമ്മയുടെ അടുത്ത് വന്നിട്ട് പോവുള്ളൂ.
എൻ്റെ വീട് മുടവൂരാണ്. ഞാൻ ഇടയ്ക്ക് വരുന്ന ഒരു അമ്പലമാണ്. ദേവി എൻ്റെ അരങ്ങേറ്റമാണ്, ചോറ്റാനിക്കര വെച്ചിട്ടാണ്. അപ്പോൾ ദേവിയുടെ അടുത്ത് വന്നൊന്ന് കാണണം, ഒന്ന് തൊഴുകണം, അപ്പോൾ ഒന്ന് പൂജിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ മിക്ക ദിവസവും തന്നെ വരാറുള്ള അമ്പലം തന്നെയാണ്. എന്തോ ദേവിക്ക് ഭയങ്കര ശക്തിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തോ ഇവിടെ വരുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് എനിക്ക്, ഭയങ്കര പ്രസൻസാണ്. സോ ഞാൻ ആദ്യം തന്നെ ദേവിയുടെ അടുത്ത് പൂജിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ വന്നു പൂജിച്ചു. സന്തോഷം, മനസ്സ് സന്തോഷം, എല്ലാം നല്ല രീതിയിൽ നടക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഏപ്രിൽ 13 എൻ്റെ അരങ്ങേറ്റം ചോറ്റാനിക്കര വെച്ചിട്ടാണ്. എന്തോ നല്ല മനസ്സന്തോഷമുണ്ട്. ഞാൻ ചെറുപ്പം മുതലേ വരുന്ന ഒരു അമ്പലമാണ്. എനിക്ക് അവിടുത്തെ ദേവിയുടെ ഭയങ്കര ഒരു അനുഗ്രഹം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പല കാര്യങ്ങളിലും ദേവിയുടെ എല്ലാ തടസ്സങ്ങളെല്ലാം നീക്കി ഇതെല്ലാം ഇത് പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. തോന്നിയിട്ടുണ്ടെന്നല്ല, അങ്ങനെയാണ്. puzhakkarakavu ഞാൻ മിക്ക ദിവസവും വരാറുള്ളതാണ്. ഇവിടെ വരുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ്.
വന്ദേ പുഴക്കരക്കാവിലമ്മേ ശ്രീ ഭുവനേശ്വരി, സന്താപങ്ങളൊഴിഞ്ഞിടാൻ സന്തതം കനിയേണമേ, സന്തതം കനിയേണമേ. ഓം ശ്രീ മഹാദേവി നമ. muvattupuzha പ്രദേശത്തെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് puzhakkarakavu ദേവീക്ഷേത്രം. സ്വയംഭുവാണ് ഇവിടെ ദേവി. ക്ഷിപ്രപ്രസാദിനിയാണ് അമ്മ. എല്ലാവർക്കും വെളിപ്പുറത്താണ് അമ്മ. അതിവിടെ പലർക്കും പ്രത്യക്ഷ അനുഭവമാണ്. പ്രഭാതത്തിൽ ഭുവനേശ്വരിയായും മധ്യാഹ്നത്തിൽ ശ്രീ ദുർഗയായും സായംകാലത്തിൽ ശ്രീ രുദ്ര ഈ ഭദ്രകാളിയായും ഇവിടെ ദേവി മൂന്ന് ഭാവത്തിൽ ഇവിടെ നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായി ഇവിടെ അരുളി ചെയ്യുന്നു. പുഴക്കരക്കാവിലെ അമ്മയ്ക്ക് വെടി വഴിപാടാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ദേവിക്ക് സമർപ്പിക്കുന്നത്. നമ്മൾ എന്ത് വിചാരിച്ച കാര്യവും വെടി വഴിപാട് നടത്തിയാൽ സാധിക്കുമെന്നാണ് ഇവിടെ ഭക്തന്മാരുടെ ഒരു അഭിപ്രായം. അത് പ്രത്യക്ഷവുമാണ്. പിന്നെ ദേവിക്ക് ശതശതം എന്ന നൈവേദ്യം ഇവിടെ പൊങ്കാല സമർപ്പിക്കാറുണ്ട്. പിന്നെ മീനമാസത്തിൽ മീനപൂരം അത് പൊങ്കാലയായിട്ടാണ് ഇവിടെ ആഘോഷിക്കുന്നത്. അതും ഭക്തർ അവിടെ നൈവേദ്യമുണ്ടാക്കി ദേവിക്ക് സമർപ്പിക്കുന്നു. അതും ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. രണ്ടു നേരം നമ്മളിവിടെ ദേവിയെ വന്ന് ഭജിക്കുന്നതാണ്. നമ്മൾ എന്ത് വിചാരിച്ചാലും ദേവി അത് നമുക്ക് അധികം താമസിയാതെ സാധിച്ചു തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ എപ്പോഴും ദേവിയുടെ തന്നെ ഒരു ദാസീഭാവത്തിൽ ഇവിടെ ഇരിക്കുകയാണ്.
അമ്മയെ ഭജിച്ചുകൊണ്ട് ദോഷമൊന്നുമില്ല, ഗുണമല്ലാതെ. എപ്പോഴും നമ്മൾ ഒരുപാട് പോസിറ്റീവായിട്ട് ചിന്തിക്കണമല്ലോ എപ്പോഴും. ഇനിയും അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുമെന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്കൊരു മോള് ചികിത്സ കഴിഞ്ഞിട്ടാണ് മോളുണ്ടായത്. മോളിപ്പോൾ CMAക്ക് പഠിക്കണു. അപ്പോൾ അവൾക്ക് ഒരു ചെറിയൊരു ജോലിയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ്. കുടുംബത്തെ സമാധാനവും സന്തോഷമുണ്ട്. അമ്മയോട് അതേ ചോദിക്കാറുള്ളൂ, സമാധാനവും സന്തോഷമായിട്ടൊരു ജീവിതം.
Puzhakkarakavu ദേവീക്ഷേത്രം വളരെ പുരാതനമായിട്ടും പണ്ട് ഈ പ്രദേശം തന്നെ കാട് പിടിച്ച് കിടക്കുന്നതായിട്ടും ആയിരുന്നു. പിന്നെ അത് വെട്ടിത്തെളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു വിഗ്രഹം, അത് സ്വയംഭൂ സാന്നിധ്യത്തിലുള്ള വിഗ്രഹം എന്നാണ് പറയുന്നത്. സ്വയംഭൂ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അനുഭവത്തിലൂടെ ഞാനിവിടെ 25 വർഷമായിട്ട് ജ്യോതിഷമായിട്ടിരിക്കുന്ന ഒരാളാണ്. ഗോപാലൻ വാദ്യാർ എന്നാണ് പേര്. ഇവിടെ ശരിക്കും ഭദ്രകാളി സാന്നിധ്യമാണ്. പക്ഷേ മൂന്ന് സ്വരൂപത്തിലാണ് ഇവിടെ പൂജ കഴിക്കുന്നത്. ഭുവനേശ്വരി, ദുർഗ, ഭദ്ര എന്നീ സങ്കല്പത്തിലാണ് പൂജ കഴിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഭദ്രകാളിയുടെ അനുഭവത്തിലാണ് നമ്മുടെ അനുഭവം കൊണ്ട് പറയുന്നത്. ഭഗവതി പല കാര്യങ്ങളും നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നേരിട്ട് തരികയും ഇത്രയും വർഷം കൊണ്ട് എനിക്ക് നേരിട്ട് ഞങ്ങൾ തമ്മിൽ തന്നെ സംസാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് തന്നെ വരുന്നൊരു കണ്ടീഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് വരെയുള്ള അനുഭവങ്ങൾ അങ്ങനെയാണ്. പുഴക്കരക്കാവിലമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ വെളിപ്പുറത്ത് എപ്പോഴും ഉണ്ട്, എല്ലാവരുടെയും കൂടെ ഉള്ള ഒരു ദേവാലയമാണ് പുഴക്കരക്കാവിലമ്മയുടെ പവർ എന്ന് പറഞ്ഞാൽ അതുപോലെയാണ്. അത് അനുഭവമുള്ളവർക്കാണത് ശരിക്കും മനസ്സിലാവുകയുള്ളൂ. വിളിച്ചാൽ വെളിപ്പുറത്തുണ്ടാവും, എപ്പോഴും ഉണ്ടാവും. പുഴക്കരക്കാവിലമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ കൊടുങ്ങല്ലൂരമ്മയെക്കാളും പവർ കൂടുതലുണ്ടെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ കാണുന്നത്. കൊടുങ്ങല്ലൂരമ്മയെക്കാളും പവർ എന്ന് ചെയ്ത് സ്വയംഭൂവാണ്, മറ്റേ കൊടുങ്ങല്ലൂർ പ്രതിഷ്ഠയാണ്. ഇത് സ്വയംഭൂ സാന്നിധ്യത്തിലാണ്. കൊടുങ്ങല്ലൂരമ്മയെക്കാളും പവറുള്ളൊരു ദേവിയായിട്ടാണ് എൻ്റെ അനുഭവത്തിൽ. 25 വർഷമായിട്ട് ഞാനിവിടെ ദിവസവും വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. മനസ്സിനും കുടുംബത്തിനും സ്വൈര്യക്കേടും കാര്യങ്ങളും എല്ലാ കൂട്ടവും ഉണ്ടായിട്ടുള്ള കാലത്ത് ഇവിടെ വന്ന് സങ്കടം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അതിനെല്ലാം നിവൃത്തി മാർഗം ഉണ്ടായി കിട്ടിയിട്ടുമുണ്ട്. നമ്മളാരെയും ദ്രോഹിക്കാനൊന്നും ചെയ്തിട്ടില്ല. എങ്കിലും ഇങ്ങോട്ട് വന്നതിനെ തട്ടിമാറ്റി കളയുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതുപോലെ തന്നെ പോയിട്ടുണ്ട്. പുഴക്കരക്കാവിനെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്ത് മനസ്സിൽ ഉദ്ദേശിച്ചു വന്നാലും പ്രാർത്ഥിച്ചാലും ഒരു 4 വെള്ളിയാഴ്ച തൊഴുത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അനുഭവം നമ്മളുടെ ദൃഷ്ടിയാലേ കണ്ടിരിക്കും. അത് അനുഭവം എനിക്കും കറക്റ്റാണ്. പല കൂട്ടം കാര്യങ്ങൾ കൊണ്ടും ഉണ്ട്. ദുരിതങ്ങൾ ഓരോന്നുണ്ടായിട്ടുണ്ട്. ആ ദുരിതങ്ങൾ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ ദുരിതങ്ങളെല്ലാം ഈസിയായിട്ട് മാറ്റിയിട്ടുണ്ട്. ആരെല്ലാം എന്തെല്ലാം ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം നന്മ കിട്ടുകയും ചെയ്തിട്ടുണ്ട് എന്ന് അവർ നേരെ പറഞ്ഞിട്ടുണ്ട്. കവി തൊഴുതച്ച് നിന്ന് മാറിക്കഴിയുമ്പോൾ പറയാറുണ്ട്, ഇവിടെ വന്നിടം കൊണ്ടാണ് നമുക്ക് പ്രയോജനം കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് അമ്മയെ മറക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവം അത് തന്നെയാണ്.
പുഴക്കരക്കാവിലമ്മയുടെ ഇഷ്ട വഴിപാടാണ് ചതുർശത വഴിപാട്. ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായിട്ടാണ് ഭക്തർ ഈ വഴിപാട് ദേവിക്ക് സമർപ്പിക്കുന്നത്. അതുകൂടാതെ വിവാഹം നടക്കാത്തവർക്ക് മാംഗല്യ സ്തോത്ര പുഷ്പാഞ്ജലി ഇവിടെ നടത്തി വരുന്നു. ദേവിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് വെടി വഴിപാട്. നിങ്ങളുടെ നഷ്ടപ്പെട്ട വസ്തുക്കൾ എത്രയും വേഗം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയാണ് ഭക്തർ ഈ വഴിപാട് ഇവിടെ സമർപ്പിക്കുന്നത്. ഈ വെടി വഴിപാട് നടത്തിയാൽ നഷ്ടപ്പെട്ട വസ്തുക്കൾ എന്തു തന്നെയായാലും ഉടൻ തിരിച്ചു കിട്ടും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും.
അമ്മേ ശരണം, ദേവീ ശരണം. ഞാൻ puzhakkarakavu മേശാന്തി നാരായണൻ നമ്പൂതിരി.
ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ശതശത വഴിപാടാണ്. ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഈ വഴിപാട് സ്ഥിരമായിട്ട് കഴിക്കുന്നത്. അത് 50 നാളികേരത്തിൻ്റെ ഉണ്ട്, 100 നാളികേരത്തിൻ്റെ ഉണ്ട്. അത് അവരോരോരുത്തരുടെ സാമ്പത്തിക ഭദ്രത അനുസരിച്ച് കൂടിയും കുറഞ്ഞും വരാം. പിന്നെ വൃശ്ചികം 1-ാം തീയതി മുതൽ 41 ദിവസം ഇവിടെ രുദ്രാഭിഷേകമുണ്ട്. ഈ രുദ്രാഭിഷേകം നടത്തണ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ശിവസാന്നിധ്യമുണ്ട്. ശിവസാന്നിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവൻ്റെ മടിയിൽ ശ്രീപാർവതി കിടക്കുന്നതായിട്ടാണ് സങ്കല്പം. ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഈ വെടി വഴിപാടുണ്ട് ഇവിടെ. ഈ വെടി വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും ഒരു സാധനം മോഷണം പോവുകയോ അതല്ലെങ്കിൽ കളഞ്ഞു പോവുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വെടിവഴിപാട് നേർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സംഗതി കിട്ടിയതായിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പിന്നെ ശതശത വഴിപാട് കഴിക്കുന്നത് ഇഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇവിടെ ഈ സ്വയംവര മന്ത്രമാല പുഷ്പാഞ്ജലിയുണ്ട്. അത് മംഗല്യം നടത്താൻ താമസമുള്ളവർ ആണുങ്ങൾക്കാണെങ്കിലും ശരി പെൺകുട്ടികൾക്കാണെങ്കിലും ശരി, അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ 5 വെള്ളിയാഴ്ച, അതല്ലെങ്കിൽ 5 ചൊവ്വാഴ്ച, ചൊവ്വയും വെള്ളിയും മാത്രമേ കഴിക്കുന്നുള്ളൂ. അത് കല്യാണം ചിലർ കല്യാണം നടക്കുന്നത് വരെ കഴിക്കും. ചിലർ ഒന്നോ രണ്ടോ മൂന്നോ എണ്ണത്തിൽ കഴിക്കുമ്പോഴത്തേക്കും ഏതെങ്കിലും ആണെങ്കിൽ കല്യാണം നടന്നു പോകാനുള്ളതാണെങ്കിൽ നടന്നു പോയിരിക്കും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഉണ്ടാകുന്ന വെച്ചാൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ശാന്തിക്കാരനായിട്ട് വന്നിട്ട് 20 വർഷമായി. ഈ 20 വർഷത്തിനുള്ളിൽ എനിക്കുള്ള അനുഭവങ്ങളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. പിന്നെ എന്ത് മനസ്സിൽ ഉദ്ദേശിച്ച് എന്ത് കാര്യം സാധിക്കണമെന്ന് വെച്ചാൽ മനസ്സിൽ ഉദ്ദേശിച്ച് നമ്മൾ നടത്തി കഴിഞ്ഞ് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ആ സംഭവം നടന്നിരിക്കും. കാരണം എൻ്റെ അനുഭവം അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള ആൾക്കാരുടെ അനുഭവം വെച്ച് പറയുക, അതങ്ങനെയാണ്. പിന്നെയുള്ള സർപ്പങ്ങളാണ്. സർപ്പത്തിന് നൂറും പാലുമാണ്. അത് ആയില്യത്തിന് മാത്രമേ സർപ്പത്തിന് പൂജയുള്ളൂ. പിന്നെ 2 ഉപദേവന്മാരുണ്ട് ഇവിടെ, ഒന്ന് ഗണപതിയും ഒന്ന് അയ്യപ്പനും. അവർക്കുള്ള ഇഷ്ട വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗണപതിക്ക് അപ്പ വഴിപാടും ശാസ്താവിന് അട വഴിപാടും. അത് ഇത്ര വേണമെന്നൊന്നുമില്ല, എത്രയാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയ്ക്കുള്ളത് ഉണ്ടാക്കി കൊടുക്കും. പുഴക്കരക്കാവിലെ അമ്മയുടെ ദർശന സമയം രാവിലെ 5 മണിക്ക് നട തുറക്കുകയും ഉച്ചയ്ക്ക് 11:30 അടയ്ക്കുകയും ചെയ്യും. വൈകിട്ട് 5 മണിക്ക് തുറക്കുകയും 7:30 അടയ്ക്കുകയും ചെയ്യും. പുഴക്കരക്കാവിലെ അമ്മയുടെ പൂജ 3 ഭാവങ്ങളിലാണ് നടത്തുന്നത്. രാവിലെ ഭുവനേശ്വരിയായിട്ടും ഉച്ചയ്ക്ക് ദുർഗാ ഭഗവതിയായിട്ടും വൈകുന്നേരം ഭദ്രയായിട്ടും.
Puzhakkarakavu ദേവീക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോഴേ നമുക്ക് ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ആനപ്പന്തലിൻ്റെ നിർമ്മിതിയെ സംബന്ധിച്ചാണ്. ഇപ്പം ഇതിന് ഇപ്പോൾ നിലവിൽ ഏതാണ്ട് 108 വർഷത്തെ പഴക്കമുണ്ട്. മലയാള വർഷം 1201 നിർമ്മിച്ചതായിട്ടാണ് ഇതിന് മുന്നിൽ എഴുതിയിരിക്കുന്നത്. ചരിത്രം പറയുകയാണെങ്കിൽ ഈ തൊടുപുഴയാറിന് കുറുകെ ഉള്ള ഒരു പാല നിർമ്മിതി ആയിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്.
അന്നത്തെ അതിൻ്റെ കോൺട്രാക്ടറായിരുന്ന NKS Muthuswami Karayalar ഒരു തമിഴ് വംശജനായിരുന്നു. അദ്ദേഹം ആണ് ഇതിൻ്റെ നിർമ്മിതി കരാർ ഏറ്റെടുത്തിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ആ പാലം പണി പൂർത്തിയാക്കാനായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ നേരിട്ടപ്പോൾ അദ്ദേഹം ഇവിടുത്തെ ഒരു ഭക്തനായിരുന്നു. ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു, ഇവിടെ എൻ്റെ ഈ പണി മുഴുവൻ പൂർത്തിയായിട്ട് വരികയാണെങ്കിൽ ഞാനിവിടെ ഒരു ആനപ്പന്തൽ നിർമ്മിക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം മറന്നുപോയി ആ കാര്യം. അദ്ദേഹം പാലം പണിയും കഴിഞ്ഞെല്ലാം തിരിച്ചുപോയി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്ക് എന്തോ ഒരു ഭേദമാകാത്തൊരു അസുഖം ബാധിച്ച് അദ്ദേഹം പ്രശ്നവശാൽ അദ്ദേഹത്തിന് ഇക്കാര്യം തെളിഞ്ഞു വന്നു. ഇങ്ങനെ ഒരു വഴിപാട് ഇവിടെ കുടിശ്ശികയുടെ കിടപ്പുണ്ട്, അത് ഉടൻ തന്നെ നിവർത്തിയിരുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന് അന്നത്തെ കാലത്ത് 500 രൂപയാണ് ഇതിന് മുടക്കായി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ നിർമ്മിതിക്കായിട്ടുള്ള കല്ലുകളെല്ലാം കൂടെ ഇവിടെ അടുത്ത് ഈ പായിപ്ര എന്ന ഭാഗത്തു നിന്നാണ്. അപ്പം അത് പിന്നെ പുനർനിർമ്മാണം 2017 ഞങ്ങൾ പുനർനിർമ്മിച്ചത്. ഉദ്ദേശം ഏതാണ്ട് ഒരു 18 ലക്ഷം രൂപയോളം ഇതിനകത്ത് മുടക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് ഈ പറയുന്ന മുത്തുസ്വാമി കരയാളരുടെ നാലാം തലമുറക്കാരായിട്ടുള്ള കൊച്ചുമക്കൾ അവരെ ഞങ്ങളിവിടെ ചെന്ന് കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ ഈ സമർപ്പണ പരിപാടിയിൽ അവരെ ഞങ്ങൾ പങ്കെടുപ്പിച്ചു. അതിന് വേറെ ഒരു വലിയ മഹത് കാര്യമായി ഞങ്ങൾക്ക് തോന്നിയത്. അവർക്കും വളരെ അത്ഭുതമായി തോന്നി. അത് വർഷാവർഷം അവരിവിടെ വരുന്നുണ്ട് ഇപ്പോഴും. അവരുടെ അപ്പൂപ്പൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ വന്ന് വഴിപാടൊക്കെ കഴിച്ച് പോകുന്നുണ്ട്. അതുകൂടാതെ ഈ ആൽവിളക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിനും ഒരു ചരിത്രമുണ്ട്. അതിന് ഉദ്ദേശം ഏതാണ്ട് 104 വർഷത്തെ പഴക്കമുണ്ട്. തിരുവമ്പലം പിള്ള എന്ന് പറയുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം മൂവാറ്റുപുഴ മുനിസിപ്പൽ കോടതിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അദ്ദേഹം ഈ ക്ഷേത്രത്തിലെ നിത്യ ആരാധകനായിട്ട് അദ്ദേഹം പുഴക്കരക്കാവിലമ്മയ്ക്ക് ഒരു വിളക്ക് സമർപ്പിക്കാനായിട്ട് പ്രാർത്ഥിക്കുകയും അത് അദ്ദേഹം ഈ പറയുന്ന സ്ഥലത്ത് സ്ഥാപിക്കുകയും ചെയ്തു. അതിനിപ്പം 104 വർഷത്തിന് ഏറെ പഴയത്തോട്ട് തന്നെ അതിൻ്റെ ലിഖിതങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. തിരുവമ്പലം പിള്ള അത് നിർമ്മിച്ച ആളുടെ പേരെല്ലാം ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നമുക്ക് അത് കാണാൻ പറ്റും. വർഷാവർഷം ഈ തൊടുപുഴയാറിൽ ഒരു പ്രത്യേക ഒരു ലെവലിൽ വെള്ളം വന്നു കഴിയുമ്പോൾ ആ ഒരു പ്രത്യേക ദ്വാരത്തിൽ കൂടെ നമ്മുടെ ശ്രീകോവിലിൽ ജലം പ്രവേശിച്ച് പ്രകൃതിയുടെ ആറാട്ട് ഇവിടെ നടന്നു വരുന്നുണ്ട്. അതൊരു അത്ഭുതമായിട്ട് തന്നെ ഞങ്ങൾക്ക് ഇപ്പോഴും തോന്നുന്നു, എല്ലാവർക്കും തോന്നുന്നു.
മുവാറ്റുപുഴ പുഴക്കരക്കാവിലമ്മയുടെ ചിറപ്പ് മഹോത്സവം പ്രസിദ്ധമായ ഒരു ഉത്സവമാണ്. മണ്ഡലം 41-ന് അവസാനിക്കുന്ന വിധം എല്ലാ ദിവസവും വിശിഷ്ടമായ പൂജകൾ നടത്തിവരുന്നു. അതോടൊപ്പം അവസാനത്തെ 7 ദിവസം ചിറപ്പ് മഹോത്സവമായി ആഘോഷിക്കുന്നു. കൂടാതെ മീനമാസത്തിലെ പൂരമഹോത്സവവും ഈ ക്ഷേത്രത്തിൽ കൊണ്ടാടുന്നു. അന്നേ ദിവസം ദേവിക്ക് പൊങ്കാല സമർപ്പണവും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. അനുദിനം ഭക്തജനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ puzhakkarakavu ദേവീക്ഷേത്രത്തിൽ ജാതിമത ഭേദമന്യേ എല്ലാ വിശ്വാസികൾക്കും ദർശനം നടത്താവുന്നതാണ്. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം നിരവധി നവീകരണ പ്രവർത്തനങ്ങളാണ് ക്ഷേത്ര ഭരണസമിതി കൈക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാസത്തിലെയും പൂരം നാളിൽ പ്രത്യേക ഭജനയും പ്രസാദകൂട്ടും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു.
ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം വൃശ്ചികം 1 മുതൽ 41 ദിവസം നീളുന്ന മണ്ഡലകാലമാണ്. ഈ 41 ദിവസവും പ്രത്യേകമായി രുദ്രാഭിഷേകം, 11 ദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേകം നടത്തുന്ന ഈ പ്രദേശത്തിലെ ഏക ക്ഷേത്രം കൂടിയാണ്. പണ്ട് ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴ താലൂക്കിൽ പ്രധാനമായും ഉത്സവം നടത്തിക്കൊണ്ടിരുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ഈ 41-ന് പുറകോട്ടുള്ള 7 ദിവസമാണ് പ്രധാനമായും ഉത്സവം ആഘോഷിക്കുന്നത്. വൃശ്ചികം 1 മുതൽ എന്ന് പറഞ്ഞാൽ ധനു 1-ന് ദീപക്കാഴ്ചയോടുകൂടി ഈ ധനു 11 ദിവസവും ഉത്സവം ഭംഗിയായി തന്നെ നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഈ അവസാനത്തെ 7 ദിവസങ്ങളിൽ ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ക്ഷേത്ര കലാകാരന്മാർ നല്ല വാദ്യമേളങ്ങൾ, പഞ്ചവാദ്യം മേളങ്ങളും കേരളത്തിലെ അറിയപ്പെടുന്ന എല്ലാ കലാകാരന്മാരും അതുപോലെ മികവുറ്റ ആനകളും നിരത്തിയാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. പ്രധാനമായും ക്ഷേത്രകലകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടും ക്ഷേത്രാചാരങ്ങൾ ഭംഗിയായി ആ ദിവസങ്ങളിൽ നടത്തിക്കൊണ്ടും ഈ ഉത്സവത്തിൻ്റെ അടുത്ത ദിവസം കളഭാഭിഷേകമാണ്. ഞങ്ങളുടെ തന്ത്രി കാവനാട്ടില്ലം ശ്രീ പരമേശ്വരൻ നമ്പൂതിരി അവരുടെ നേതൃത്വത്തിൽ കളഭാഭിഷേകത്തോടുകൂടിയാണ് ഞങ്ങളുടെ ഉത്സവ ചടങ്ങുകൾ അവസാനിക്കുന്നത്. ഇതുകൂടാതെ മീനമാസത്തിലെ പൂരം പൊങ്കാലയോടുകൂടി നടത്തപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. അമ്മയുടെ പിറന്നാൾ ദിനമായ അന്ന് പഞ്ചഗവ്യം, നവകം ഇത്യാദി പൂജകൾ തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുകയും പൂരം ഇടി എന്ന ഒരു വിശേഷാൽ പൂജ കൂടി ഈ ക്ഷേത്രത്തിലുണ്ട്. അന്ന് ക്ഷേത്രം കീഴ്ശാന്തി പണ്ടാരടുപ്പിൽ 10 മണിയോടുകൂടി പൊങ്കാലയടുപ്പിന് തിരികൊളുത്തുകയും അതിൽ നിന്ന് ഭക്തജനങ്ങൾ നൂറുകണക്കിനുള്ള പൊങ്കാല അടുപ്പുകൾ ക്ഷേത്ര തിരുമുറ്റത്തും റോഡിലുമായി സജ്ജമാക്കിയിട്ടുണ്ടാകും. അതിലെല്ലാവരും തന്നെ അതിൽ പങ്കെടുക്കുന്നു. അന്ന് വിഭവസമൃദ്ധമായ ഒരു സദ്യയും ഉണ്ടായിരിക്കും. അതുകൂടാതെ എല്ലാ പൂരം നാളിൽ വിശേഷാൽ പൂജകളും തന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പൂജകളും അന്നദാനവും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നു.
വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഈ പുഴക്കരക്കാവിലമ്മയെ ദർശിക്കുവാനായത് ജീവിതത്തിലെ വലിയ സൗഭാഗ്യമായി കരുതുന്നു. സർവ ഐശ്വര്യ വരദായിനിയായ പുഴക്കരക്കാവിലമ്മയുടെയും അദൃശ്യ സ്വരൂപനായ ശ്രീമഹാദേവന്റെയും ഈ ക്ഷേത്രത്തിലെ മറ്റു ഉപപ്രതിഷ്ഠകളായ മഹാഗണപതിയുടെയും ശാസ്താവിൻ്റെയും നാഗദൈവങ്ങളുടെയും സർവ്വ അനുഗ്രഹവും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.